കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലനായ വിശുദ്ധ യോഹന്നാൻ പത്മോസ് എന്ന് പറയുന്ന ദ്വീപിൽ പാർക്കുന്ന ആ ഒരു സമയത്ത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ആത്മാവിൻ്റെ വിവശതയിൽ കാണുമ്പോൾ ഏഴ് നിലവിളക്കിൻ്റെ നടുവിൽ നിലയങ്കി ധരിച്ച കർത്താവിനെ കാണുന്നു. തുടർന്ന് കർത്താവിനെ ദർശിക്കുന്ന ദർശനമെന്ന് പറയുന്നത് കർത്താവിൻ്റെ തലയും തലമുടിയുമാണ്. തലയും തലമുടിയും വെളുത്ത് പഞ്ഞി പോലെ എന്നാണ് യോഹന്നാൻ കണ്ടത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ദാനിയേൽ ഏഴാം അധ്യായം ഒമ്പതാം വാക്യത്തിലും ഇതുപോലെയൊരു കാഴ്ച കാണുന്നുണ്ട്. ദാനിയേൽ പ്രവചന പുസ്തകം, വെളിപ്പാട് പുസ്തകം താരതമ്യം ചെയ്ത് പഠിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ രണ്ട് പുസ്തകത്തിലും വ്യക്തമായിട്ട് ഒത്തൊരുമിച്ച് പഠിക്കേണ്ട കാര്യങ്ങളുണ്ട് എന്ന് കാണുവാൻ കഴിയുന്നു. അപ്പോസ്തലനായിരിക്കുന്ന വിശുദ്ധ യോഹന്നാൻ ഇതിനു മുമ്പ് കർത്താവിനെ അല്ലെങ്കിൽ കർത്താവിൻ്റെ ശിരസ് വേദനയോട് കണ്ട ഒരു നിമിഷമുണ്ടായിരുന്നു. അത് മുൾക്കിരീടം ധരിച്ച ഒരു കാഴ്ചയായിരുന്നു. ആ ശിരസിന്മേൽ മുൾക്കിരീടം പടയാളികൾ മെടഞ്ഞെടുത്ത് ധരിപ്പിച്ച ആ നിമിഷങ്ങൾ, ക്രൂശുമന്തിക്കൊണ്ട് ഗോൽഗോത്ത ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുമ്പോഴും ആ ഒരു കിരീടം ക്രിസ്തുവിൻ്റെ ശിരസിലുണ്ടായിരുന്നു. ആ കിരീടം വേദനയായിരുന്നു, എൻ്റെ മുള്ളുകൾ ആഴ്ന്നിറങ്ങി. അപ്പോൾ ആ ഒരു കാഴ്ച യോഹന്നാന് ഹൃദയം തകരുന്ന കാഴ്ചയായിരുന്നു. അത് ലോകം കൊടുത്തതാണ്. ലോകത്തിൽ നിന്ന് കർത്താവിന് ലഭിച്ച വേദനയുടെ അനുഭവങ്ങളായിരുന്നു എന്ന് കാണുവാൻ കഴിയും. ആ കർത്താവിനെ സ്നേഹിക്കുന്ന, ആ കർത്താവിനെ അനുഗമിക്കുന്ന തൻ്റെ മക്കൾക്കും ലോകത്തിൽ നിന്ന് ഇതുപോലുള്ള അനുഭവങ്ങൾ നിരന്തരം ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. നിന്ദയും പരിഹാസങ്ങളും അടിയും ഇടിയും കൊല ചെയ്യപ്പെടുന്ന അനുഭവങ്ങൾ, കൊടിയ പീഡനങ്ങൾ കർത്താവിൻ്റെ പ്രിയമക്കൾ ഈ ഭൂമിയിൽ പാർക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഈ ലോകം കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. കർത്താവിന് കൊടുത്തത് കഷ്ടതയാണ്, വേദനയാണ്, മുള്ളിൻ്റെ അനുഭവങ്ങളാണ്.
ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ മുള്ള് തറച്ചിറങ്ങിയ തലയുടെ ഭാഗങ്ങളിലൂടെ ഒഴുകിയിറങ്ങിയ രക്തം, ഇതെല്ലാം യോഹന്നാന് വേദനയായിരുന്നു. എന്നാൽ ഇവിടെ യോഹന്നാൻ തൻ്റെ ഗുരുവിനെ കാണുമ്പോൾ തൻ്റെ ഗുരുവിൻ്റെ തലയും തലമുടിയും വെളുത്ത് പഞ്ഞി പോലെ ആയിത്തീർന്നിരിക്കുന്നു. വെള്ള വിശുദ്ധിയെയും സമാധാനത്തെയും കാണിക്കുന്നു. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ കർത്താവ് പൂർണ്ണമായി വിശുദ്ധൻ. ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങൾ വിശുദ്ധരായിരിക്കും. ലേവ്യ പുസ്തകം പതിനൊന്നിൻ്റെ നാൽപ്പത്തിനാല്, ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനാറ്. അപ്പോൾ കർത്താവ് പൂർണ്ണമായിട്ടും വിശുദ്ധൻ. ആ വിശുദ്ധനായ കർത്താവ് തൻ്റെ മക്കളെക്കുറിച്ചും ആഗ്രഹിക്കുന്നത് ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കും. അശുദ്ധി കൊണ്ട് നിറയപ്പെട്ട ഈ ലോകത്തിൽ വിശുദ്ധി കൊണ്ട് നിറയപ്പെട്ട കർത്താവിനെ പോലെ വിശുദ്ധരായിരിക്കണമെന്ന് കർത്താവ് തൻ്റെ മക്കളെക്കുറിച്ച് ആഴമായിട്ട് ആഗ്രഹിക്കുക. പാപപങ്കലമായ ലോകം, അശുദ്ധി കൊണ്ട് നിറയപ്പെട്ട ലോകം, മ്ലേച്ഛത കൊണ്ട് നിറയപ്പെട്ട ലോകം, തിന്മ കൊടികുത്തി വാഴുന്ന ലോകം, കൊലയും കൊള്ളിവെപ്പും മോഷണവും പിടിച്ചവരെയും ചതിയും വഞ്ചനയും വ്യഭിചാരവും ലഹരിയും മദ്യവും നിറഞ്ഞാടുന്ന വാഴ്ച നടത്തുന്ന ലോകം. ആ ലോകത്തിൽ പാർക്കുമ്പോഴും ലോകക്കാരെ പോലെയല്ല, വ്യത്യസ്തരായി വിശുദ്ധിയോടെ നിൽക്കാം. വിശുദ്ധിയും വേർപാടും ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്ന് ദൈവമാഴമായിട്ട് ആഗ്രഹിക്കും, കർത്താവ് ആഗ്രഹിക്കും. എബ്രായ ലേഖനം നാലിൻ്റെ പതിനഞ്ചിൽ പാപമൊഴികെ നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവൻ ആരാണ്? കർത്താവായിരിക്കുന്ന യേശു. പാപമൊഴികെ സകലത്തിൽ നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ട കർത്താവ് പൂർണ്ണമായി വിശുദ്ധൻ, പാപമില്ല, പരിശുദ്ധനാണ്. ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ കർത്താവ് ഭൂമിയിലേക്ക് മനുഷ്യാവതാരം എടുക്കുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ അരുളപ്പാട്. അപ്പോൾ കർത്താവ് പൂർണ്ണമായിട്ടും വിശുദ്ധൻ. രണ്ട്, വെള്ള സമാധാനത്തെ കാണിക്കും. രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ വരുമ്പോൾ അതിൻ്റെ അവസാനം ആഗ്രഹിച്ചുകൊണ്ട് സമാധാനത്തെ വിളിച്ചറിയിച്ചുകൊണ്ട് വെള്ളക്കൊടികൾ ഉയർത്തും, അല്ലെങ്കിൽ സമാധാനത്തെ വിളിച്ചറിയിച്ചുകൊണ്ട് വെള്ളപ്രാക്കളെ പറത്തും.
കാരണം യുദ്ധം അവസാനിപ്പിക്കണം, സമാധാനമുണ്ടാകണം. രണ്ട് രാജ്യങ്ങളിൽ നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കും. ഇത് മുൻപോട്ട് പോയി കഴിഞ്ഞാൽ വലിയ നഷ്ടങ്ങളിലേക്ക് കടന്നു പോകും. അപ്പോൾ സമാധാനത്തിൻ്റെ വെള്ളക്കൊടികൾ ഉയർത്തും. ഇവിടെ കർത്താവ് പൂർണ്ണമായും സമാധാനത്തിൻ്റെ ഉറവിടമാണ്. യെശയ്യാപ്രവാചക പുസ്തകം ഒമ്പതിൻ്റെ ആറിൽ അത്ഭുതമന്ത്രി വീരനാ ദൈവ നിത്യപിതാവ് സമാധാന പ്രഭു കർത്താവിനെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കും. അപ്പോൾ നമ്മുടെ കർത്താവ് ആരാണ്? സമാധാനത്തിൻ്റെ പ്രഭു. അവനിൽ സമാധാനം, സമാധാനമില്ലാത്ത, സമാധാനം തരാത്ത, സമാധാനം എടുത്തു കളയുന്ന ഈ ലോകത്തിൽ പാർക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിത്യസമാധാനം വരണമെങ്കിൽ സമാധാന പ്രഭുവായിരിക്കുന്ന കർത്താവ് അവൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് വാഴ്ച നടത്തും. അവിടെയാണ് സമാധാനം. കർത്താവിൻ്റെ ജനന ജനനത്തോടുള്ള ബന്ധത്തിൽ ആകാശമണ്ഡലത്തിൽ ദൈവദൂതന്മാർ വിളിച്ചു പറഞ്ഞ ഇപ്രകാരമാണ്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടിൻ്റെ പതിനാല്. അപ്പോൾ കർത്താവിൻ്റെ ജനനം അതിന് നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകനിലൂടെ വെളിപ്പെടുത്തി. അവൻ സമാധാന പ്രഭുവാണ്. ആ സമാധാന പ്രഭുവായിരിക്കുന്ന കർത്താവ് ഈ ഭൂമിയിലേക്ക് ജന്മമെടുക്കുമ്പോൾ സ്വർഗീയ ദൂതന്മാർ അത്യുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ദൈവപ്രസാദമുള്ളൊരു വ്യക്തിയാണ്, ദൈവം പ്രസാദിക്കുന്ന ഒരു ജീവിതത്തിനുടമയാണോ? നിന്നിൽ വ്യാപരിക്കുന്നൊരു സമാധാനമുണ്ട്. അത് ക്രിസ്തുവിൻ്റെ സമാധാനം, ലോകം തരാത്ത സമാധാനം. ലോകം ചമച്ചവനായ കർത്താവിലൂടെ നിനക്ക് ലഭ്യമാണ്. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നതിലൂടെ, ആ കർത്താവിൻ്റെ പ്രിയ പൈതലായി തീരുന്നതിലൂടെ, ആ കർത്താവിലൂടെ ഒരു സ്വർഗരാജ്യമുണ്ട്. ആ സ്വർഗരാജ്യം ക്രിസ്തുവിലൂടെ പ്രാപിച്ചെടുക്കുന്നതിലൂടെ നിനക്ക് സമാധാനം. കർത്താവ് പ്രസാദിക്കുന്ന ഒരു ജീവിതമാണെങ്കിൽ ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ജീവിതങ്ങളിൽ വാഴും, നമ്മുടെ കുടുംബങ്ങളിൽ വാഴും, നമ്മുടെ തലമുറകളിൽ വാഴും, നമ്മുടെ ആലയങ്ങളിൽ വാഴും, നമ്മുടെ ദേശങ്ങളിൽ വാഴും.
യോഹന്നാൻ കണ്ട ദർശനം, തലയും തലമുടിയും വെളുത്ത് പഞ്ഞി പോലെ. അവൻ വിശുദ്ധനാണ്, സമാധാനത്തിൻ്റെ പ്രഭുവാണ്. സമാധാനം നഷ്ടപ്പെട്ട ഒരു ജീവിതമാണോ? ഈ കർത്താവ് നിൻ്റെ ഉള്ളിൽ വരട്ടെ, ഭവനത്തിൽ വരട്ടെ. അവിടെ സമാധാനം, അവിടെ സന്തോഷം, ആനന്ദം. സന്ധ്യങ്ങൾ കരച്ചിൽ വന്ന് രാപാർത്താലും ഒരു പ്രഭാതമുണ്ട്, അത് ആനന്ദഘോഷത്തിൻ്റെ പ്രഭാതമാണ്. കാരണം സമാധാന പ്രഭു ഇറങ്ങി വന്നാൽ അവിടെ ആനന്ദമാണ്, സന്തോഷമാണ്. അങ്ങനെയെങ്കിൽ ആ വിശുദ്ധിയിലും സമാധാനത്തിൽ വസിപ്പാൻ നമ്മളെ തന്നെ ഏൽപ്പിക്കാം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.